ഹായ്, ഓഫർ പെരുമഴ, ഓഫർ പെരുമഴ.
Nellikuzhi വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ കുറഞ്ഞ വിലയിൽ ഹൈ ക്വാളിറ്റിയിലുള്ള മാട്രസ് ഫാക്ടറി വിലയിൽ ലഭിക്കുന്ന സ്ലീപെക്സിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് ഇതിന്റെ ഫാക്ടറിയിലേക്ക് പോകാം.
ഈ കാണുന്നതാണ് സ്ലീപെക്സ് മാട്രസിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അകത്ത് പോയി കാണാം.
കസ്റ്റമറുടെ ആവശ്യാനുസരണം അവർ തരുന്ന സൈസിൽ അവർക്ക് ആവശ്യമായ ക്വാളിറ്റിയിലും അവർക്ക് ആവശ്യമായ സൈസിലും ഇവിടെ ബെഡുകൾ മാനുഫാക്ചറിങ് ചെയ്തു കൊടുക്കുന്നുണ്ട്. നിലവിലിവിടെ മാട്രസിന്റെ മാനുഫാക്ചറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ ഈ കാണുന്നത്.
ഒരു പില്ലോ ടോപ്പ് മാട്രസിന്റെ മേക്കിംഗ് ആണ് നിലവിലിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
മതി.
ഓർഡർ അനുസരിച്ച് ചെയ്തു വച്ചിരിക്കുന്ന മാട്രസുകളാണ് ഈ കാണുന്നത്. നിലവിലിവിടെ coir mattress, rebonded foam mattress, pocket spring, Bonnell spring mattress, pillow top, അതുപോലെ തന്നെ പില്ലോ ടോപ്പിന്റെ തന്നെ യൂറോ ടോപ്പ്, അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള എല്ലാ ടൈപ്പ് മാട്രസും, അതുപോലെ മെമ്മറി ഫോം മാട്രസ്, ലാറ്റക്സ്, എല്ലാ തരത്തിലുള്ള മാട്രസും നിലവിലിവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ഓർഡർ ചെയ്ത് നമ്മൾ ഈ ഔട്ട്ലെറ്റിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ലൈവായി തന്നെ ഇതിന്റെ പ്രൊഡക്ഷൻ ചെയ്ത് നൽകുന്നു എന്നുള്ളത് തന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. നല്ല ക്വാളിറ്റിയിൽ അവർ ചെയ്ത് നൽകും. അതുപോലെ ഇവിടുത്തെ വർക്ക് നല്ല ഫിനിഷിങ്ങിൽ നല്ല ഫിനിഷിങ്ങിലാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വീഡിയോയിൽ തന്നെ കാണാം, നല്ല ഫിനിഷിങ് വർക്കാണ്.
നിലവിൽ ഈ പ്രൊഡക്ഷൻ യൂണിറ്റിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഫോർ ഫീറ്റ് ബെഡുകൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്ത് ഏറ്റവും ഹൈ ക്വാളിറ്റിയുള്ള ലാറ്റക്സ് ബെഡ് വരെയുള്ള പ്രൊഡക്ഷൻസ് ഇവിടെയുണ്ട്. നിങ്ങൾക്ക് ആവശ്യമായ ഏത് തരത്തിലുള്ള, അതായത് ഒരു വില്ല പ്രൊജക്റ്റിലേക്കോ അല്ലെങ്കിൽ ഒരു ഹോസ്റ്റൽ പ്രൊജക്റ്റിലേക്കോ അല്ലെങ്കിൽ ഒരു ഹോട്ടൽ യൂസിനോ അതോ വീട്ടിലേക്കോ ഏത് ആവശ്യത്തിനുള്ള എല്ലാ ക്വാളിറ്റിയിലുള്ള മാട്രസുകളും വളരെ മിതമായ റേറ്റിൽ നൽകുന്ന ഒരു പ്രൊഡക്ഷൻ യൂണിറ്റാണിത്. അതുപോലെ മാട്രസിന് ഉപയോഗിക്കുന്ന ഫാബ്രിക് ആണെങ്കിൽ ഓർഗാനിക് കോട്ടൺ ഫാബ്രിക്സുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതിന്റെ പല കളർ വെറൈറ്റികളും ഇവിടെയുണ്ട്. അതുപോലെ വ്യത്യസ്ത തരത്തിലുള്ള ഡിസൈനുകളിലും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഇവിടെ കസ്റ്റമർക്ക് ആവശ്യാനുസരണം അവരുടെ ഫാബ്രിക്കിന്റെ കളറുകൾ ഇവിടെ തന്നെ സെലക്ട് ചെയ്ത് അവരുടെ സാന്നിധ്യത്തിൽ തന്നെ ഇവിടെ പ്രൊഡക്ഷൻ ചെയ്തു കൊടുക്കുന്നതാണ്. ഇവിടെ വ്യത്യസ്തമായ ഏത് കളറുകളാണെങ്കിലും നമുക്ക് ആ കസ്റ്റമർക്ക് തന്നെ സെലക്ട് ചെയ്യാം. ധാരാളം കളറുകളും ധാരാളം മോഡലുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ വ്യത്യസ്തമായ കള ഇതെല്ലാം വ്യത്യസ്തമായ കളക്ഷൻസുകളാണ്. Light colour, dark colour, designs, red colour, ഏത് കളർ നമുക്ക് അനുയോജ്യമായ കളറിൽ ഇവർ ചെയ്തു തരുന്നതാണ്.
വിലക്കുറവാണെങ്കിലും ക്വാളിറ്റിയിൽ യാതൊരുവിധ കോംപ്രമൈസും കമ്പനി ചെയ്യുന്നില്ല. ഹൈ ക്വാളിറ്റി ഫോംസുകളാണ് യൂസ് ചെയ്യുന്നത്. നല്ല ഡെൻസിറ്റിയുള്ള യു ഫോംസും അതുപോലെ പോക്കറ്റ് സ്പ്രിങ്ങുകളാണെങ്കിലും നല്ല നല്ല ക്വാളിറ്റിയുള്ള പോക്കറ്റ് സ്പ്രിങ്ങുകളാണ് യൂസ് ചെയ്യുന്നത്. ബോണൽ സ്പ്രിങ്ങുകളാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ബോണൽ സ്പ്രിങ്ങുകളാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ ടാറ്റ സ്റ്റീൽ വെച്ചുള്ള ബോണൽ സ്പ്രിങ്ങുകളാണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് മെഡിക്കേറ്റഡ് ബെഡുകൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ബോണ്ടഡ് ഫോംസുകളാണ്. അത് നല്ല ക്വാളിറ്റിയുള്ള നല്ല ഡെൻസിറ്റിയുള്ള ഫോമുകളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പില്ലോ ടോപ്പ്, യൂറോ ടോപ്പ് ബെഡുകൾക്ക് തേർട്ടി ടു ഡെൻസിറ്റിയുള്ള സോഫ്റ്റി ഫോംസുകളാണ് ഇവർ ഉപയോഗിക്കുന്നത്. നമുക്ക് നേരിട്ട് തന്നെ കണ്ട് നമുക്ക് സെലക്ട് ചെയ്ത് നമുക്ക് ബെഡ് മാനുഫാക്ചറിങ് സമയത്ത് നമുക്ക് തന്നെ നേരിട്ട് സെലക്ട് ചെയ്യാം. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള, നമുക്കിത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഡെൻസിറ്റി നമുക്ക് മനസ്സിലാവും.
ഈ കാണുന്നത് ഒരു customr ഓർഡർ അനുസരിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മെമ്മറി മാട്രസ് ആണ്. മെമ്മറി ഫോം ഉപയോഗിച്ചുള്ള മാട്രസ്. ഇത് കണ്ടാൽ തന്നെ അറിയാം ഇതിൻ്റെ ആ ഫിനിഷിങ് കണ്ടോ, നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് മെമ്മറി മാട്രസ് ആണിത്.
അതുപോലെ സ്ലീപ്പർ മാട്രസിന്റെ ലൊക്കേഷൻ വരുന്നത് Nellikuzhi പഞ്ചായത്തിലെ Mundakkappady എന്ന് പറയുന്ന സ്ഥലത്താണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം. അതുപോലെ ഇതിൻ്റെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ വീഡിയോയിൽ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks.